എല്ലാ കൂട്ടുകാർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒരേപോലെ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ പോവുകയാണ്. എന്തെന്നാൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകൾ, എസ്പെഷ്യലി പത്താം ക്ലാസ്സിൻ്റെ ഈ വർഷത്തെ ടെക്സ്റ്റ് ബുക്ക് പരിഷ്കരിച്ച കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കും. അതിൽ കുറേ പേർക്ക്, ഏതൊക്കെയോ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ആ ടെക്സ്റ്റ് ബുക്ക് വിതരണം നമ്മുടെ മുഖ്യമന്ത്രി ഒഫീഷ്യലി നടത്തിയിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വെക്കേഷൻ സമയത്ത് തന്നെ നിങ്ങളുടെ പാഠപുസ്തകങ്ങൾ പരിചയപ്പെടുത്തുവാനായിട്ട് പരിഷ്കരിച്ച ഏറ്റവും പുതിയ പാഠപുസ്തകങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളതല്ല, മറിച്ച് പരിഷ്കരിച്ച പുതിയ സിലബസോട് കൂടിയുള്ള പുതിയ പാഠങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളും പ്രവർത്തന പുസ്തകങ്ങളും എല്ലാ ക്ലാസ്സിൻ്റെയും നമുക്ക് ഇപ്പോൾ ഗവൺമെൻറ് ഒഫീഷ്യൽ സൈറ്റിലൂടെ ലഭ്യമാണ്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നത്, ഏത് ലിങ്ക് വഴി കയറിയാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്നുള്ള വിശദമായ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. പത്താം ക്ലാസ്സിൻ്റെ മാത്രമല്ല, മറിച്ച് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും പാഠപുസ്തകങ്ങളും പ്രവർത്തന പുസ്തകങ്ങളും ഈ ഒരു സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇവിടെ ആദ്യം നമുക്ക് പത്താം ക്ലാസ്സിൻ്റെ പാഠപുസ്തകങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. മലയാളത്തിൽ തന്നെ കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി, പിന്നെ താഴേക്ക് വരുമ്പോൾ ജീവശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, ഇതിൻ്റെ എല്ലാം മലയാളം മീഡിയവും ഇംഗ്ലീഷ് മീഡിയവും നിങ്ങൾക്ക് ഇതിൻ്റെ ഫസ്റ്റും സെക്കൻഡും പാർട്ട് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സാമൂഹ്യശാസ്ത്രം, സോഷ്യൽ സയൻസ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ്, നിങ്ങളുടെ പ്രവർത്തന പുസ്തകങ്ങൾ ഐ ടിയുടെയും അതുപോലെ തന്നെ പി ടിയുടെയും കായിക വിദ്യാഭ്യാസത്തിൻ്റെയും എല്ലാം പാഠപുസ്തകങ്ങളും പ്രവർത്തന പുസ്തകങ്ങളും സൈറ്റിൽ ഓൾറെഡി കേരള സർക്കാർ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിനി ആ ഡൗൺലോഡ് ചെയ്ത് എത്രമാത്രം എഫക്റ്റീവാണ്, കഴിഞ്ഞ വർഷത്തെക്കാളും എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ പാഠപുസ്തകങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇതുപോലെ തന്നെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ വിശദമായി തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് കയറുമ്പോൾ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിന്ന് ചെയ്തിരിക്കുകയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുകയോ ചെയ്തിരിക്കുക. എസ് സി ആർ ടി കേരളയുടെ സൈറ്റിൽ കയറുമ്പോൾ സൈഡിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ താഴേക്ക് വരുമ്പോൾ റിസോഴ്സസ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. റിസോഴ്സസിൽ തന്നെ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻ ഉണ്ട്. അതിൽ ടെക്സ്റ്റ് ബുക്ക് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലോട്ടായിരിക്കും പോകുന്നത്, ടെക്സ്റ്റ് ബുക്കിൻ്റെ ഇൻ്റർഫേസിൽ. അതിൽ നിങ്ങൾ മലയാളം മീഡിയമാണോ ഇംഗ്ലീഷ് മീഡിയമാണോ എന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് മീഡിയം സെലക്ട് ചെയ്തതിന് ശേഷം ഏത് ക്ലാസ് ഒന്ന് തൊട്ട് പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസ്സുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ പ്ലസ് ടു തിരഞ്ഞെടുക്കുകയാണ്. പ്ലസ് ടുവിൻ്റെ ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഫിസിക്സ് തിരഞ്ഞെടുക്കുകയാണ്. Then താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഫസ്റ്റ് ഫിസിക്സിൻ്റെ ഫസ്റ്റും സെക്കൻഡും പാർട്ട് ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ ക്ലാസ്സിൻ്റെയും ഒന്നാം ക്ലാ മലയാളം മീഡിയം ഒന്നാം ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിൻ്റെ എടുക്കുകയാണെങ്കിൽ ഏത് സബ്ജക്റ്റാണോ നമുക്ക് വേണ്ടത്, ഇപ്പോൾ സോഷ്യൽ സയൻസ് എടുത്ത് താഴേക്കൊക്കെ പോകുമ്പോൾ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ തന്നെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും നമുക്കവിടെ ഡൗൺലോഡ് ചെയ്ത് ഇപ്പോൾ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സ്ഥിതിയിലേക്ക് നമ്മുടെ എസ് സി ആർ ടി എല്ലാ പാഠപുസ്തകങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു സബ്ജക്റ്റിനെ പറ്റി അറിയുവാനും പാഠപുസ്തകങ്ങൾ എന്തെല്ലാമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളതെന്ന കാര്യങ്ങൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വച്ചാൽ സ്കൂൾ തുറക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളുമായി സംബന്ധിക്കുന്ന എല്ലാവിധ വാർത്തകളും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അതിനായി നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം തുടർന്നോളൂ. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.